ഹലോ കുഞ്ഞുമക്കളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ടിയക്കുട്ടിയുടെ കയ്യിലിരിക്കുന്നത് നമ്മുടെ ഹെയർ കളർ ഒരു ചോക്കിൻ്റെ റിവ്യൂ ആണ് കേട്ടോ. ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടിയിട്ടില്ല. എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് വേർത്ത് ആയിട്ടുള്ള ഒരു ഹെയർ കളറിങ് ചോക്കായിരുന്നു. പിന്നെ നമ്മളിതേ നമ്മുടെ വീട്ടിൽ കുറച്ച് സിറ്റിംഗ് റൂമിലും എല്ലാം നമ്മൾ എ സി ഫിറ്റ് ചെയ്യാണ്. കാരണം സോളാർ വെച്ചതുകൊണ്ട് ഇനി ഭയങ്കര ചൂടാണ്. അപ്പോൾ സോളാർ വെച്ചുകൊണ്ട് മൊത്തത്തിൽ അങ്ങ് എ സി ഫിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ വൃത്തികേടാണ് നിങ്ങളിത് കാണുന്നത്. അത്രയും എന്താ പറയുക പൊടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ടീക്കുട്ടി Advikutten വരുമ്പോഴത്തേക്ക് എല്ലാം സെറ്റാക്കി. അപ്പം ആ ഒരു ചെറിയ കാര്യങ്ങളും പിന്നെ ഒരു പ്രശ്നം നമ്മുടെ Advikutten ഒരു കരച്ചിലുണ്ട് കേട്ടോ. അതെന്തിനാണെന്നറിയോ? അതായത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കരയിപ്പിക്കാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ Advikuttene നമുക്ക് കിട്ടിയത് വഴിയോരത്ത് നിൽക്കുന്നത് ഒരു ചേച്ചിയുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞ് അങ്ങനെ ഇടയ്ക്ക് പറയാറുണ്ട് കേട്ടോ. ഇതുപോലെ പറയുന്നവർ എത്ര പേരുണ്ട്. അത് കണ്ടിട്ടാണ് ഈ ഒരു കരച്ചിൽ.
ആ ആൻറ്റിൻ്റെ അവിടെ പോയി ആൻറ്റി തന്നതാണ് ഞങ്ങൾക്ക്. ഗുവ വിൽക്കണ ഒരു ആൻറ്റി, ആ ആൻറ്റി തന്നതാണ് Advikuttene.
അല്ല അല്ല,
അതെ, എന്നാണല്ല ഞങ്ങക്ക്
എനിക്കറിയാം നോണയാണ്. ഓ കൈ വെച്ചു.
കരഞ്ഞ് കരഞ്ഞ് ഗൈസ് ഒരു ഏ സോറി ഗൈസ്, ഇവിടെ ആരും കരഞ്ഞിട്ടില്ല.
ഇല്ല ഏട്ടാ, ഞാൻ കരയല്ല.
Advikutten പ്രത്യേകിച്ചിട്ട് കരഞ്ഞിട്ടേ ഇല്ല കേട്ടോ ഗൈസ്. ഇവിടെ Advikutten കരച്ചിൽ ഒട്ടുമില്ല കണ്ടോ. അപ്പൊ Advikutten എങ്ങനെയാ മമ്മിയുടെ ഡാഡിക്കും കിട്ടിയത് Advikuttene?
അതറിയാം, പക്ഷെ ശരിക്കും വീഴല്ല.
റിയൽ ആ എങ്ങനെയാണ് കിട്ടിയേ?
എനിക്കറിയാം, എനിക്കറിയാം, എനിക്കറിയാം.
അങ്ങനെ മമ്മയും ഡാഡിയും ബൈക്കായിരുന്നു അന്ന് അല്ലേ വേണ്ട.
അല്ല,
ബൈക്കിൽ ഇങ്ങനെ നെല്ലിയാമ്പതി ഇങ്ങനെ ഹില്ലിങ്ങനെ കയറി കയറി പോവും.
പിന്നെ ആന്റി ഒന്നും ശരിക്കും വീഴയല്ല.
ആൻറ്റി റിയൽ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. കയറി കയറി പോകുമ്പോൾ നല്ല മഴ.
ഇല്ല,
ആ മഴയത്ത് ഒരു ആൻറ്റി പാവം താഴെ ഇരുന്ന് ഈ ഗുവയില്ലേ, ഗുവ, ഞാൻ കഥ ഒന്ന് പറയട്ടെ, ഗുവ ആ അത് വിറ്റോണ്ടിരിക്കുകയാണ്.
ആ എനിക്കറിയാ.
പ്ലസ് നല്ല മഴ.
ആ
നിക്ക് ആ ആൻറ്റിൻ്റെ സൈഡിൽ ഒരു ടീ ഇല്ല, ടീ ഓൾറെഡി ടീയാണ് വേറെ സ്ഥലത്തു നിന്നാ വാങ്ങിയടാ, അത് ഞാൻ പറഞ്ഞുതരാം.
ഒരു ടീ ഉണ്ട്. അല്ല, ടീ അല്ല,
അപ്പോൾ അങ്ങനെ ആ ആൻറ്റിൻ്റെ സൈഡിൽ ഒരു കുഞ്ഞു ബോയ് ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞിരിക്കുക. അപ്പോൾ അപ്പോൾ അങ്ങനെ വേറെ ബോയാണ് ഞാൻ പറയട്ടെ.
ഏയ്, അത് വേറെ പോയാണ് കേട്ടാ.
അപ്പോൾ എന്നിട്ട് അപ്പം ആ ആ ഗുവ സെല്ല് ചെയ്യണ ആ ആൻറ്റി പറഞ്ഞു, അയ്യോ എനിക്ക് ആരുമില്ല, നിങ്ങൾക്ക് ഈ കുഞ്ഞിനെ വേണമെങ്കിൽ എടുത്തോളൂ. അപ്പം നമ്മുടെ ഡാഡി എന്ത് പറഞ്ഞു, അയ്യോ നല്ല ഭംഗിയുള്ളൊരു കുട്ടി, നമുക്ക് ഈ കുഞ്ഞിനെ എടുത്താലോ നിമിഷാന്ന് ചോദിച്ചു.
അത് ഞാനല്ല,
അത് നീ അപ്പൊ എടുത്താലോ ചോദിച്ചു
പക്ഷെ അത് ഞാനല്ല കേട്ടാ.
നീ. അപ്പം മമ്മ വിചാരിച്ചു നമുക്കിനി ആരില്ലല്ലോ, Tiya മാത്രമല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ ഞങ്ങൾ ആ ആൻറ്റിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ് എൻ്റെ മുത്തിനെ Advikuttene.
അല്ല,
ഏ മനസ്സിലായോ? ഏ അങ്ങനെ കിട്ടിയതാണ് എനിക്ക് ചിക്കൂനെ. കണ്ട ചന്ത കുട്ടി കണ്ടോ?
ഞാനാരാണ്? ഞാൻ ചന്തക്കുട്ടി കഴിച്ചില്ല.
ആ ആ ഈ ചന്തക്കുട്ടിനെ മമ്മിക്ക് ആൻറ്റി
അതിന് നല്ല ചന്തക്കുട്ടിയാണ്. ഞാൻ ചന്തക്കുട്ടിയാണ്, ഞാൻ നല്ല ചന്തക്കുട്ടിയെന്ന് അമ്മ എപ്പോഴും പറയും. പക്ഷെ ഇത് തെറ്റാണ്.
ഇത് അതിന് ആ ചന്തക്കുട്ടിനെ എനിക്ക് ആൻറ്റി തന്നതാണ്.
പക്ഷെ വേറെ ആർക്ക് കൊടുത്തു?
ഏതാ കുട്ടിനെ? ഇല്ല, ആ കുട്ടിനെയാണ് ഞാൻ എടുത്തിട്ട് വന്നത് Advikutta.
എടുത്തിട്ട് വേറെ ആർക്ക് കൊടുത്തു?
വേറെ ആർക്കും ഞാൻ കൊടുത്തില്ല. ആ കുട്ടിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇത് അദ്വിക്കുന്ന ഗൈസ് കണ്ണിലൂടെ ഇവിടെ മാസത്തിൽ ഒരു പ്രാവശ്യം ഞാൻ ഇങ്ങനെ ഇത് ഇതുപോലെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കും.
കൊടുത്തു. ഇല്ലേട്ടാ,
നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും ഇതുപോലെ കഥയൊക്കെ പറഞ്ഞു കൊടുക്കണവരുണ്ടെങ്കിൽ
ഇല്ലേട്ടാ, പറയൂ. പക്ഷെ പറയും, പക്ഷെ നുണയാണ് കേട്ടോ എല്ലാം അമ്മ പറയണേ.
നോണ നോണ അത് അങ്ങനെയൊന്നും നോണയൊന്നും അല്ല, അല്ലടാ.
ആണ് ആണ്.
വാ വാ. കുട്ടി ഹോവർ ബോർഡ് എങ്ങനെയാ ചാർജ് ചെയ്യണത് കണ്ടോ? ഈ കാറ് നമ്മളിവിടെ നിർത്തിയിരിക്കുകയാണ്. അപ്പം മെല്ലെ ഓടിയിൽ തട്ടാതെ അവിടെ കേട്ടോ ചാർജിങ് സ്റ്റേഷൻ ടീക്കുട്ടിയുടെ. കാരണം എടുത്തിട്ട് വന്നാൽ കാറിൽ തട്ടും. അപ്പം ദേ ഇങ്ങനെയാണ് ചാർജ് ചെയ്തിട്ട് വെക്കുക. കാരണം ഞാൻ ഫ്രണ്ടിൽ എൻ്റെ കാർ ഞാനിപ്പോൾ ഇടയ്ക്ക് ഓഫീസിലൊക്കെ പോകുന്നത് കൊണ്ട് ഡാ വേണ്ടടാ മുത്തേ ചാർജ്ഡ് പോകുന്നതുകൊണ്ട് കാർ ഇവിടെ നിർത്തി. പാവം അതിന് സ്പേസ് ഇല്ലാതെ.
ഹായ് ഫ്രണ്ട്സ്, it's me കുട്ടി. അപ്പൊ ഇന്നത്തെ വരുന്ന പറയാം നമ്മളെ ഹെയർ ഷോപ്പ് സ്റ്റുഡിയോ നമ്മൾ അൺബോക്സ് ചെയ്യാം.
ഹെയർ ചോക്ക് ഒരു പുതിയ സാധനമാണ് കേട്ടോ.
ഷോപ്പ്
അതെങ്ങനെയാവുന്നൊന്നും അറിയില്ല. ഞാൻ ഓൺലൈനിലൊന്നും കണ്ടതല്ല. നമ്മളിവിടെ ലുലുന്ന് ആ ലുലു മോൾ പാലക്കാട്ടിൽ നിന്ന് കണ്ടതാണ് കേട്ടോ.
Lulu Mall.
അപ്പോൾ നമ്മൾ പലതരം ഹെയർ കളർ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. ട്രൈ കളറല്ല സാധനം അല്ലേ. അപ്പോൾ ഇതൊരു ചോക്കാണ്.
Yes,
ഇതിൻ്റെ റേറ്റ് വന്നിട്ട് seven eight hundred seven nine nine eight hundred റുപ്പീസാണ് വരുന്നത്.
eight hundred.
നമുക്ക് നോക്കാം അല്ലേ.
Yeah.
അപ്പോൾ നമ്മൾ ഹെയർ ചോക്ക് എന്ന് പറഞ്ഞ ഒരു സാധനം അൺബോക്സ് ചെയ്യാം കേട്ടോ. ഇതിനിപ്പോൾ എന്താണ് എങ്ങനെ വരുന്നൊന്നും അറിയില്ല, പക്ഷെ നല്ല റേറ്റ് ആണ്. അപ്പോൾ ഞാനത് ഫസ്റ്റ് ടൈം നമ്മൾ യൂസ് ചെയ്തിട്ട് പറഞ്ഞു തരാം നല്ലതാണോ അതോ വെർത്താണോ അല്ലയോ എന്നുള്ളത്. അല്ലേടാ? ഓപ്പൺ ആക്കോ.
Okay, ഞാൻ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഒരു സെറ്റ് ആയിട്ടാണ്
സെറ്റായിട്ടാണ്. ഇതിൽ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പം ദേ നമുക്ക് കിട്ടിയത് ഇത്ര എണ്ണാണ്. നാല് കളറും പിന്നെ കുറേ ബീഡ്സ് ഒക്കെയാണ് കേട്ടോ. ഇതിനാണ് Tiya എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ്. അപ്പം നോക്കിയിട്ടൊക്കെ വാങ്ങിയാൽ മതി. ഇനിയിപ്പം നല്ല ക്വാളിറ്റി ആണോ എന്ന് നമുക്കൊന്നും അറിയില്ല.
ഗൈസ്, ഇവര് നമ്മളെ പറ്റിച്ചിരിക്കുകയാണ്.
അങ്ങനെയൊന്നും പറയരുത് കേട്ടോ.
ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട്
ആ യെസ്, ആകെ ബോക്സിലൊന്നും ഇല്ല ടിയ.
അത് വലിയ
നമ്മൾ കാണുമ്പോൾ വലിപ്പം തോന്നി വാങ്ങിയതാട്ടോ. കാരണം ടിയക്കുട്ടി പറഞ്ഞത് കറക്റ്റാ.
കൊറേ ഉണ്ടാവും.
ഇതിൽ കണ്ടോ ഈ ഒരു ചെറിയ പാർട്ടീഷൻ വെച്ചിരിക്കുക, പീസസ് ഉണ്ട് ഉണ്ട് എന്നാണ് പറഞ്ഞത്.
ഗൈസ്, ഇതില് ഫിഫ്റ്റി ഫൈവ് പീസസ് ഒക്കെ ഉണ്ടാ ഉണ്ട് എന്നാ പറയുന്നത്.
പക്ഷേ അവരുദ്ദേശിച്ചിരിക്കണ ഇതെല്ലാം കൂടി ചേർത്തിട്ടാണോ ഫിഫ്റ്റി ഫൈവ് പീസസ്?
ഒന്നുമില്ല.
അങ്ങനെ നമ്മൾ ഒരാളെ കുറ്റം പറയരുത് ടിയ, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. അപ്പോൾ ദേ നമ്മൾ തേച്ചൊക്കെ കഴിഞ്ഞു. ഒന്നും കൂടെ ഒന്ന് വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാം. ഗ്രീൻ ഒന്ന് ദേ ഇതാണ് സാധനം. ഇത് വെർത്തല്ല, ആരും വാങ്ങിക്കരുത്. പിന്നെ നിങ്ങൾക്കിത് ഇഷ്ടമാണെങ്കിൽ വാങ്ങിക്കാം. പക്ഷെ നമുക്ക് നോക്കിയപ്പോൾ അതിൻ്റെ ക്വാളിറ്റി ഒന്നും രസമില്ല. യൂസ് ചെയ്ത വേണ്ടടാ, ഒരുപാട് വേണ്ട, മതി. ഇത് കണ്ടോ, നമ്മൾ ഈ പെന്നിങ്ങനെ വെച്ചിട്ട് ദേ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് ആക്കുക. അതുണ്ടോ, അത്രയേ ഉള്ളൂ. ഇതിലിപ്പോൾ അത്ര വലിയ സംഭവമൊന്നും പറയാനില്ല. ആ കോമ്പ് തന്നേടാ.
ദേ ഇതാ, ആ മെല്ലെ ചെയ്യും ഒന്ന് ഇങ്ങനെ നിന്നേ. ഇതാണ് ഇതിൻ്റെ കോമ്പ്, ഏറ്റവും വലിയ കോമ്പ് അവർ തന്നെ തന്നതാട്ടോ. അപ്പോൾ ചീ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ പ്രത്യേകം പറഞ്ഞത് ചീവാൻ എന്നാണ് പറഞ്ഞത്, കോമ്പ് ചെയ്യാൻ പറഞ്ഞതാ. കുട്ടി കുട്ടി അനങ്ങാതെ നിന്നേ കേട്ടോ, ഇങ്ങനെ നിന്നോ. പക്ഷെ കാണാനൊരു ചെറിയ ചന്തമുണ്ട്, പക്ഷെ എന്നാലും ഈ റേറ്റിന് ഇത് വേർത്തല്ല, അത് ഡാം ഷുവർ.
യെസ്, ഒരു ഫൈവ് ഹൺഡ്രഡ്.
ഇതൊരു ഒരു ഫൈവ് ഹൺഡ്രഡ് ഒരു ടു ഹൺഡ്രഡിനും കൂടി ഇത് വേർത്തല്ല, അത്രയും ഫ്ലോപ്പായിട്ടുള്ളൊരു സാധനം കേട്ടോ. ഇതാണ് ഈ ഒരു സാധനം. ഇനി എവിടെ കണ്ടാലും ഇത് വാങ്ങിക്കാതിരിക്കാം, കാരണം വെച്ചാൽ അധികം യൂസ് ഒന്നുമില്ല. പിന്നെ ക്രിയേറ്റീവ് ആയിട്ടുള്ള അമ്മമാരാണെങ്കിൽ അവരിത് ചെയ്തു തരും കേട്ടോ. ഞാനത്ര ക്രിയേറ്റീവ് അല്ല, ഞാൻ ഒട്ടും ക്രിയേറ്റീവ് അല്ല. ഇത് നോക്കി ഒന്ന് ഇള ഇളക്കല്ലേ ഇളക്കല്ലേ. ഇത് കണ്ടോ, ഗ്രീനൊക്കെ ഗ്രീനെല്ലാം ആക്കിയിട്ട് ഇത് മുഴുവൻ ഫ്ലോപ്പ് ലുക്കായി എന്നാണ് തോന്നുന്നത്. കുളമായ Tiya, മൊത്തം കുളമായി. ഇതുണ്ടോ, ഒരു രസേ ഇല്ല, കളറാണെന്നൊന്നും പറയത്തേ ഇല്ല. എല്ലാം കൂടെ ഇതാക്കി വെച്ചിട്ട് ഇതിനിപ്പോൾ ഉണങ്ങുമ്പോൾ ശരിയാവുമെന്ന് എനിക്കറിയില്ല. ടീക്ക് ഇപ്പം തന്നെ ഉറക്കം വന്നു.
അങ്ങനെ അൺബോക്സിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മൾ എ സി ഫിറ്റിങ്ങിലോട്ടാണ് കേട്ടോ. ആ, ഒരുപാട് പേര് പറഞ്ഞു സോളാറൊക്കെ എങ്ങനെയാണ് എന്താണ്. നമ്മൾ ഹൈക്കണാണ് കേട്ടോ, നമ്മുടെ റിലേഷൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ ടെൻ വാട്ടാണ് ടെൻ വാട്ടാണ് എടുത്തിട്ടുള്ളത്. കാരണം നമ്മളിപ്പം ഇലക്ട്രിക് ഒരു കാറും കൂടെ വാങ്ങിയല്ലോ, ഇ വി കൂടെ വാങ്ങിയപ്പോൾ അതിൻ്റെ ചാർജിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ചെയ്തത്. അപ്പോൾ പിന്നെ നമുക്ക് ആ, ഒരു എ സി കൂടെ സിറ്റിംഗ് റൂമിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ആ, കാരണം ഇനിയിപ്പോൾ ചൂടൊക്കെ തന്നെയല്ലേ, നമ്മുടെ ആ, നമുക്ക് ഇപ്പം കറണ്ട് ചാർജൊക്കെ ഭയങ്കര കുറവാട്ടോ, ടു ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. അത് ഭയങ്കര സന്തോഷമുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ വഴിയെ പറഞ്ഞു തരാം. ഇപ്പം എക്സാം തിരക്കായത് കൊണ്ടാണ് ഡേ ഇൻ my ലൈഫും ബാക്കി കാര്യങ്ങളും ഒന്നും തന്നെ ചെയ്യാത്തത്. അപ്പോൾ പിള്ളേർ പോയി കഴിഞ്ഞ് എ സി എല്ലാം ഫിറ്റ് ചെയ്ത് ദാ ഈ രണ്ട് ചേട്ടന്മാർ വന്ന് എല്ലാം സെറ്റ് ചെയ്തു. ആ, ആകെ അലങ്കോലമായി. പിന്നെ അതിൻ്റെ ഒരു ചെറിയ ജലദോഷം പൊടി എല്ലാം ആ, വന്ന് അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അത്രയേ ഉള്ളൂ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ആനുവൽ എക്സാംസ് ഒക്കെ എല്ലാ മക്കൾക്കും സ്റ്റാർട്ട് ആവുമെന്ന് വിചാരിക്കുന്നു. ടീ കുട്ടിക്കും Advikuttiക്കും മാർച്ച് ഒന്നിന് തൊട്ടിട്ട് ട്വൻറ്റി ഫിഫ്ത്ത് വരെയാണ് എക്സാം വരുന്നത്. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. അപ്പോൾ ദേ നമ്മളുടെ കംപ്ലീറ്റ് വർക്കൊക്കെ ഒന്ന് സെറ്റായത് ഇതാണ് അവസ്ഥ, ഈ അവസ്ഥയായിരുന്നു. ആ, പിന്നെ ഇപ്പൊക്കെ എല്ലാം ശരിയായി. ഇനി വെക്കേഷൻ ടൈമിൽ നമുക്ക് ഡെയിലി വീഡിയോ ചെയ്യാം കേട്ടോ. ബൈ.